പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ തലക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് നമ്മുടെ തല വെട്ടി മേടിച്ചതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, കടുകിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ വലിയുള്ളിയും പച്ചമുളകും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ബ്രൗൺ കളറായ ശേഷമാണ് ബാക്കി ഇതൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ അതൊക്കെ അരച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളി, വലിയ ജീരകവും കുടംപുളിയും കൂടി, കുടംപുളി കുത്തിയിട്ടാണ്, കുത്തി കഴുകിയിട്ടാണ് ഇടുന്നത്. അപ്പം അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ബ്രൗൺ കളറായതിന് ശേഷമാണ് നമ്മൾ ആ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പേസ്റ്റ് നമ്മൾ ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിവേപ്പിലയും കൂടിയാണ്, അതും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മീൻ മസാല, അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് അല്പം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ വെള്ളം അതിലേക്ക്, ആ മസാല വെള്ളത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ആവശ്യ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഞാൻ ഒരു കപ്പും കൂടി നമ്മൾ അതിലേക്ക് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ മീൻ അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വന്നിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കും. എനിക്കതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്ക് ഗ്രേവിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്തവർ ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനൊരു ഇഷ്ടമൊക്കെ തോന്നിട്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ അത്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതേ നന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് തിളച്ചിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.